ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അച്ഛൻ തെങ്കാശിയിൽ പഠിക്കുമ്പോൾ ഉണ്ടായ അനുഭവം എന്നോട് പറഞ്ഞു തന്നതാണ്. അന്ന് ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും 757 കിലോമീറ്റർ ദൂരത്തുള്ള തെങ്കാശി പട്ടണത്തിലേക്കുള്ള അച്ഛൻ്റെ യാത്ര ഏകദേശം 8 മണിക്കൂർ യാത്ര ചെയ്യേണ്ടതുണ്ട്. അവിടെ നിന്നും 30 കിലോമീറ്റർ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്തു വേണം അച്ഛന് അച്ഛൻ പഠിച്ചിരുന്ന കോളേജിൽ എത്താനായിട്ട്. കോളേജ് നിൽക്കുന്ന സ്ഥലം ആണെങ്കിൽ ഏക്കർ കണക്കിന് കാട് പിടിച്ച് നിബിഡമായ മരങ്ങളും കുറ്റിക്കാടുകളും നിറഞ്ഞ സ്ഥലത്താണ്. ഓരോ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും രാത്രിയാവുമ്പോൾ കോളേജിൽ എത്തിച്ചേരാൻ അച്ഛൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ സംഭവം നടക്കുന്ന ദിവസവും പതിവ് പോലെ വളരെ നേരത്തെ തന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അച്ഛൻ കോളേജിൽ പോകുമ്പോൾ ഇടാറുള്ള പാൻറ്റും ഷർട്ടും ഹീലോട് കൂടിയ ക്യാൻവാസും ചുമലിൽ ഒരു ബാഗും തൂക്കി ആയിരുന്നു അന്നത്തെ യാത്ര. നിർഭാഗ്യവശാൽ ബസ് ഇറങ്ങിയപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞിരുന്നു. പിന്നെ അന്ന് ആ റൂട്ടിൽ ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പതിവായി ഓടുന്ന ട്രക്കുകൾ ഉണ്ട്, അതും ആകെ ഒരെണ്ണം മാത്രം. അതിൽ എങ്ങനെയൊക്കെയോ പിടിച്ചു തൂങ്ങി കോളേജ് റോഡിലെത്തി. അവിടെയെന്ന് വെച്ചാൽ ഏക്കർ കണക്കിന് കൃഷിത്തോട്ടങ്ങളാണ്. അതുകൊണ്ട് ആളുകളെയൊന്നും അങ്ങനെ കാണാൻ കഴിയില്ല. അങ്ങനെ അച്ഛൻ്റെ കോളേജിലേക്ക് പിന്നെയും ഇടവഴികളിലൂടെ നടന്ന് നടന്ന് പോകണം. അന്നത്തെ അവിടുത്തെ കാലാവസ്ഥ ആണെങ്കിൽ 24 മണിക്കൂറും ചൂളമടിച്ച് വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റാണ്. അച്ഛൻ്റെ കയ്യിലാണെങ്കിൽ വെളിച്ചത്തിനായി ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ആ കൂരാക്കൂരിട്ടിൽ അച്ഛൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു പേടി തോന്നി. ഒരു സഹായത്തിനായി ആരെയും വിളിച്ചാൽ കിട്ടുകയുമില്ല. തിരികെ മടങ്ങാമെന്ന് വിചാരിച്ചാൽ വാഹനവുമില്ല. അങ്ങനെ ആ കൂരാക്കൂരിട്ടിൽ ദൈവത്തെ വിളിച്ചുകൊണ്ട് നടന്നു. അവസാനം കോളേജിൻ്റെ മുൻവശത്ത് ഒരു പടിപ്പുര ഉള്ളതാണ്. അതിൽ ഗാർഡ് ഉണ്ടാവാറുള്ളതാണ്. അന്നാണെങ്കിൽ അയാൾ അവിടെയില്ല. ഫുഡ് കഴിക്കാനായി പോയിരിക്കുമെന്ന് വിചാരിച്ചു. അന്ന് അവിടെ കത്തിക്കൊണ്ടിരുന്ന ബൾബിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നടന്നു നീങ്ങുമ്പോൾ പിന്നിൽ നിന്ന് വിസിൽ മുഴങ്ങുന്നത് പോലെ ഉള്ള ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കാൻ ഒരു ഭയം. പിന്നീട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു.
അപ്പോഴും വീണ്ടും അതേ ശബ്ദം തന്നെ കേട്ടു. എന്തു തന്നെയായാലും ഒന്ന് തിരിഞ്ഞു നോക്കുക തന്നെ എന്ന് അച്ഛൻ വിചാരിച്ചു. അപ്പോൾ എന്തോ ഒന്ന് ഇരുട്ടിൽ മറയുന്നത് പോലെ അച്ഛന് തോന്നി. അപ്പോൾ തന്നെ അവിടെ നിന്നുകൊണ്ട് അച്ഛൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ ഉള്ളിലെ ഭയം മാറ്റുവാൻ വേണ്ടി മനസ്സിൽ ഒരു തോന്നലുണ്ടായി, താഴത്തേക്ക് നോക്കുക. അപ്പോൾ അതുവരെ ചുമലിൽ തൂക്കിയ ബാഗ് കയ്യിൽ പിടിച്ചപ്പോൾ ബാഗും ക്യാൻവാസും തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടായ ശബ്ദമാണെന്ന് ബോധ്യം അച്ഛൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ പേടിയിൽ നിന്ന് അച്ഛന് മോചനമുണ്ടായി. പിന്നെ അവിടെ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങളും അച്ഛൻ പറഞ്ഞു തന്നിരുന്നു. അത് പിന്നീടുള്ള വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.